ഹായ് ഗൈസ്, ഞാനാണ് ഈ വീട്ടിലെ പുരാവസ്തു. ഇന്ന് ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുണ്ട്. അത് മാത്രമല്ല, എന്നെ മൃഗീയമായി പീഡിപ്പിക്കുകയും കൂടി ചെയ്യണം. ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി. ബക്കറ്റും വെള്ളമെടുക്കാനുള്ള ഈ ഒരു തോക്കം എടുത്തു ഞാൻ വെടിവെക്കാൻ വേണ്ടി വരും. എന്റെ ടയറാണ് മരുപ്പ് എടുത്തിട്ട് കാര്യമാണ്. കുറച്ച് ചെളി അവിടെ കയറുന്നതും പറഞ്ഞ് ഇവന്മാർ ടയറിനെ എടുത്തിട്ട് അങ്ങ് അലക്കുകയാണ്. ഇതാ ഈ കറുത്ത ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ട് കളിക്കുന്നത്. ഇവിടുത്തെ ആരാണെന്ന് ചോദിച്ചാൽ അവന് പറഞ്ഞൂടാ ഇരിക്കുന്നു. അപ്പുറത്തേക്കാണ് വെവിളി ആരാണോ അവൻ ഈ ഇടയ്ക്ക് വന്ന് കയറിയത്. എ കെ ഫോർട്ടി സെവനെ പോലെ ഇത്ര വർക്ക് പ്രഷർ കാണൂല. കുട്ടു കുട്ടു കുടുവിനും മനാണ് അവന്മാർ അടിക്കുന്നത്. ഇവന്മാരെന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ നമ്പർ പ്ലേറ്റ് ഒക്കെ ഒന്ന് പൊത്തു പോവേ ഉള്ളൂ എന്റെ പണച്ചോരിയേ. അതെ, വീട്ടിൽ പ്രഷറാഷുള്ള അഹങ്കാരമാണ് നീ ഇപ്പൊ കാണിക്കുന്നത്. എന്റെ സൈഡ് മൊത്തത്തിൽ പോണേടാ, അടിയിലൊന്നുമില്ലടാ, അവിടെ ചെളിയിടാ കുറച്ച്. എടാ നീക്ക് എന്താണ് എന്റെ ഉച്ചിയിലാടാ വെള്ളം ഒഴിക്കണടാ, വെള്ള ചെയ്യടാ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. ഈ കുളിക്കുന്ന ഒരു സുഖം വേറെ തന്നെയാണ്. ഇതിന് ശേഷമാണ് ഇവരൊരു പതപ്പ്. ഈ ഒരു പതപ്പിക്കലാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ ഈ ലാക്രോളിന്റെ ഷാമ്പു തന്നെ വേറെ വിഷയമൊന്നുമില്ല. ഹൺഡ്രഡ് പെർസെന്റ് സെക്യൂർ. അതേപോലെ തന്നെ വെഹിക്കിൾസിന് ഏറ്റവും പറ്റിയിട്ടുള്ള ലിക്വിഡ് മാത്രമാണ് ഈ ഒരു ലാക്രോൾ എന്ന് പറയുന്നത്. പക്ഷെ ഇത് കിട്ടിയുള്ള സാധനമാണ് കേട്ടോ. ഇത് ഇവന്മാർ ഈ പോണയിൽ ഒഴിച്ചിട്ട് ഇപ്പൊ എന്നെ ഒരു സംഭവം ചെയ്യും. അത് നിങ്ങൾ കാണേണ്ട കാഴ്ച. ഇത് നോർമലി വർക്കാവൂല. അതിനുകൊണ്ട് ഇവന്മാരെ ഇങ്ങനെ തിരുകിയിട്ട് കട്ട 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 അതിങ്ങനെ കുലുക്കി കുലുക്കി എന്നെ മൊത്തത്തിൽ മഞ്ഞോണ്ട് മൂടുകയാണ്. കണ്ടില്ലേ, ഞാൻ ഇപ്പൊ മൊത്തത്തിൽ ഐസ്ക്രീം കുളിച്ചേക്കാണ്. ഇത് ഇവിടെ നിന്നും തീരല്ല. ഇവന്മാർ ബക്കാരി വീണ്ടൊരു പാപ്പിച്ചെടുത്തിട്ട് ഈ ഗ്രാനാഥനെ ഒരു ടവലെടുത്ത് ഒരു വീശി വീശി. എന്തോ ഞാൻ അവന് മുൻജന്മ ശത്രുക്കളുള്ള പോലെയാണ് ഇവ എന്റെ അടുത്ത് പെരുമാറും. ഇവ ഇതിനു മുമ്പ് എന്നെ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കഥകളും ഞാൻ എന്റെ അടുത്ത വീഡിയോ കാണാം. അപ്പൊ അങ്ങനെ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി കൂടെ കൂടെ അല്ലേ.